ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമ്മൾ പറയുന്നത് ഭർത്താക്കന്മാരെ ആകർഷിക്കാൻ ഭാര്യമാർ ചെയ്യേണ്ട പത്ത് കാര്യങ്ങളെ പറ്റിയാണ്. അതിലൊന്നാമത്തത് സ്റ്റോപ്പ് കംപ്ലൈൻറ്റിങ്. നമുക്കറിയാം, സ്ത്രീകളുടെ ഒരു ഇൻബിൽട്ട് നാച്ചറാണ് പരാതിപ്പെടുക എന്ന് പറഞ്ഞാൽ. നിസ്സാര കാര്യങ്ങൾക്ക് പോലും പരാതി പറയുന്ന ഒരു സ്വഭാവം പെണ്ണുങ്ങൾക്ക് സാർവത്രികമായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്വഭാവം നിങ്ങൾ നിർത്തണം. ചെറിയ ചെറിയ കാര്യത്തിന് പരാതിപ്പെടുക എന്ന് വെച്ചാൽ അത് പുരുഷന്മാർക്ക് വളരെ അരോചകമായ ഒരു സ്വഭാവമാണ്. അപ്പോൾ നിങ്ങൾ മാനസികമായിട്ട് കുറച്ച് എഫേർട്ട് എടുക്കേണ്ടി വരും അതിന്. കാരണം നിങ്ങളൊരു നാച്ചുറൽ സ്വഭാവം അതാണ്. അപ്പോൾ പരാതി പറയൽ അവസാനിപ്പിക്കുക. രണ്ടാമത്തത് നീറ്റ് ഡ്രസ്സിങ്. നമുക്കറിയാം, നമ്മളെ പെണ്ണുങ്ങളെ പിന്നെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ പുറത്തെങ്ങോട്ടോ പോകുമ്പോൾ നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് ഡ്രസ്സ് ചെയ്ത് സുന്ദരിയായിട്ട് പോകും. അതേസമയം വീട്ടിൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു പഴയ നൈറ്റിയോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഡ്രസ്സും ധരിച്ചാണ് നടക്കുക. ഭർത്താവ് രാവിലെ തൊഴിലിടങ്ങളിലും മറ്റു അങ്ങാടികളിലൊക്കെ സഞ്ചരിക്കുമ്പോൾ അണിഞ്ഞൊരുങ്ങി വരുന്ന ഒരുപാട് സുന്ദരികളെ കണ്ടാണ് വീട്ടിലേക്ക് വരിക. അപ്പോൾ വീട്ടിലെത്തുമ്പോൾ തൻ്റെ സ്വന്തം ഭാര്യയുടെ രൂപം കാണുമ്പോൾ അയാളുടെ ഉള്ളിൽ ഒരു രോഷം ഉയർന്നു വരും. അത് നിങ്ങളോടുള്ള ഒരു സ്നേഹക്കുറവിനത് ദേഷ്യത്തിനും അത് കാരണമാവും. അതുകൊണ്ട് ഒരു പെണ്ണ് ഏറ്റവും സുന്ദരിയായിട്ട് നിൽക്കേണ്ട സ്ഥലം എന്ന് പറയുന്നത് വീടിൻ്റെ ഉള്ളിലാണ്, അവൻ അവളുടെ ഭർത്താവിൻ്റെ മുമ്പിലാണ്. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുകയും അതുപോലെ പ്രവർത്തിക്കുകയും ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ വൃത്തിയും വെടിപ്പും, വൃത്തിയും അതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കണം. എപ്പോഴും നിങ്ങൾ ഭർത്താവിനെ സമീപിക്കുമ്പോഴൊക്കെ കുളിച്ച് നല്ല വൃത്തിയായിട്ട് നല്ല പെർഫ്യൂമും ഒക്കെ അടിച്ച് നല്ല സുന്ദരിയായിട്ട് വേണം പോകാൻ. അത് നിങ്ങളെ ഭർത്താവിന് ഏറ്റവും കൂടുതൽ സന്തോഷം കൊടുക്കുന്ന ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. മൂന്നാമത്തത്, സംശയിക്കാൻ പാടില്ല. ഭർത്താവിനെ നിങ്ങൾ സംശയിക്കാൻ പാടില്ല. തൊട്ടതിനും കണ്ടതിനും ഒക്കെ ഇങ്ങനെ സംശയിക്കുന്നത് വലിയ പ്രശ്നമാണ്. അതൊരു മാനസിക രോഗമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഭർത്താവിനെ സംശയിക്കരുത്. ഭർത്താവ് ഇനി എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നെങ്കിൽ തന്നെ അത് അദ്ദേഹം ദൈവവും തീർക്കട്ടെ എന്ന് വിചാരിക്കുക. സംശയിക്കാൻ പോയാൽ നമ്മളെ ജീവിതം തന്നെ ദുസ്സഹമായി മാറും. അതുപോലെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല. ചില പെണ്ണുങ്ങളുടെ ഒരു സ്വഭാവമാണത്. നിങ്ങൾ നിങ്ങളെ പുരുഷന്റെ തൊഴിലും അദ്ദേഹത്തിന്റെ പദവികളൊന്നും ചെറുതാക്കി കാണരുത്. അദ്ദേഹത്തിന്റെ അഭിമാനത്തിന് പോറലേൽക്കുന്ന വർത്തമാനങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല. അത് പല സഹോദരിമാരുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഉണ്ടാവാറുണ്ട് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ഞാൻ എടുത്തു പറയുകയാണ്, അത്തരം വാക്കുകൾ നിങ്ങൾ പ്രയോഗിച്ചാൽ നിങ്ങളോട് പുറത്ത് അവർ പറഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങൾ മനസ്സിൽ നിങ്ങളോട് ഭയങ്കരമായ വെറുപ്പ് അവർക്കുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ അവർക്ക് അഭി അവരുടെ അഭിമാനത്തിന് പോറലേൽക്കുന്ന ഒരു തരത്തിലുള്ള സംസാരവും നമ്മളെ ഭാഗത്ത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല.
അടുത്തത്, അയാളുടെ കുടുംബകാര്യങ്ങൾ ഇടപെടരുത്. ഭർത്താവിനെ നിങ്ങൾക്ക് ഭർത്താവായി കിട്ടിയത് എപ്പോഴാണ്? ആ ഭർത്താവിന്റെ അമ്മയും സഹോദരിമാരും ഏട്ടന്മാരും അച്ഛനും എല്ലാവരും കുറേ കാലം പോറ്റി വളർത്തി ജോലിയിലൊക്കെ ആക്കി ജോലി കിട്ടിയതിന് ശേഷമാണ് നിങ്ങളെ ഭാര്യ ഭർത്താവായിട്ട് തന്നത്. അപ്പൊ അത്രയും കാലം അയാൾ കടന്നു വന്ന വഴികൾ അത് അയാൾക്ക് മറക്കാൻ പറ്റൂല. അപ്പോ ഭർത്താവ് ഒരു ഭാര്യന്റെ സ്വന്തം വീട്ടിൽ പോവുകയോ ഒരു പെങ്ങൾക്ക് ഫോൺ ചെയ്യേ ഒരു ഏട്ടന്റെ വീട്ടിൽ പോവുകയോ ചെയ്യുമ്പോഴേക്ക് നിങ്ങൾക്ക് ഹയലളാൻ പാടില്ല. അവരുടെ ഭർത്താവിന്റെ സ്വന്തം കുടുംബകാര്യങ്ങളിൽ അനാവശ്യമായിട്ട് പോയിട്ട് നിങ്ങൾ തലയിടാൻ പാടില്ല. ആ സ്വഭാവം ഉള്ളവരൊക്കെ അത് പെട്ടെന്ന് തന്നെ നിർത്തുക. ഓക്കെ. അതുപോലെ പുരുഷൻ വിചാരിക്കുന്നത് പുരുഷനാണ് ഒരാധിപത്യം എന്നാണ്. പെണ്ണിന്റെ മേൽ പുരുഷൻ ആധിപത്യം ഉണ്ട് എന്നാണ് ബഹുഭൂരിപക്ഷം പുരുഷന്മാരുടെ ഒരു മനോ അവസ്ഥ. അത് ദൈവം തന്നെ അങ്ങനെ പഠിച്ചത്. അപ്പോ അത് നിങ്ങൾ അങ്ങ് അനുവദിച്ചു കൊടുത്തേക്കുക. നിങ്ങൾക്ക് വലിയ നഷ്ടമൊന്നും വരാൻ പോകുന്നില്ലല്ലോ. അപ്പൊ പുരുഷനാണ് സ്ത്രീയുടെ മേലെ എന്ന് പുരുഷൻ ചിന്തിക്കുന്നു, അത് നമ്മൾ അനുവദിച്ചു കൊടുത്തേക്കുക. അതിന് പോയിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ കമാൻഡ് ചെയ്യരുത്. കമാൻഡ് ചെയ്ത് പറയുമ്പോൾ പുരുഷൻ അത് ഇഷ്ടപ്പെടൂല. ഇഷ്ടപ്പെടൂല എന്ന് മാത്രമല്ല, പുരുഷൻ അത് ചെയ്യൂല. നല്ല ഭാഷയിൽ സ്നേഹത്തോടു കൂടി പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കാര്യം വേണമെങ്കിലും ഭർത്താവ് ചെയ്തു തരും. അതേസമയം നിങ്ങളൊരു കമാൻഡിങ് രൂപത്തിൽ പറയുമ്പോൾ അതവിടെ നടക്കൂല. ഓക്കെ, അത് ശ്രദ്ധിക്കുക. അതുപോലെ ഒരു പേഴ്സണൽ സ്പേസ് ഭർത്താവിന് അനുവദിച്ചു കൊടുക്കണം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ഭർത്താവ് ഭാര്യക്കും ഭാര്യ ഭർത്താവിനും അനുവദിച്ചു കൊടുക്കണം. ഓരോ വ്യക്തിക്കും അവൻ്റെതായ കുറച്ച് സ്വകാര്യമായ കാര്യങ്ങളുണ്ടാവും. അതിൽ നമ്മൾ പോയി ഇടപെടാൻ പാടില്ല. അതുപോലെ മൊബൈൽ ഫോണിന് ആണും പെണ്ണും ലോക്ക് വെക്കാൻ പാടില്ല. രണ്ടുപേരും ലോക്ക് വെക്കരുത്, പരസ്പരം കട്ട് നോക്കുകയും ചെയ്യരുത്. ആണിൻ്റെ ഫോണ് പെണ്ണും നോക്കണ്ട, പെണ്ണിൻ്റെ ഫോണ് ആണും നോക്കണ്ട, രണ്ടുപേരും ലോക്കും വെക്കണ്ട. ഫോൺ, മൊബൈൽ ഫോൺ അതിലെ കാര്യത്തിൽ കാര്യങ്ങളൊക്കെ ഓരോരാളുടെയും പേഴ്സണൽ സ്പേസിൽ പെടുന്ന കാര്യങ്ങളാണ്. അതിൽ നമ്മൾ പോയി തലയിടരുത്. ഇപ്പൊ ഭർത്താവ് ഇപ്പോ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നാൽ കുറച്ച് സമയം ചിലപ്പോ ഇരുന്നിട്ട് എന്തെങ്കിലും സ്വന്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടാവും. അതിൻ്റെ ഇടയിൽ നമ്മൾ കയറിപ്പോയി കയറി ഇടപെട്ടിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ പോകരുത്. അവർക്ക് ഒരു സ്വകാര്യത നമ്മൾ അനുവദിച്ചു കൊടുക്കണം. ഓക്കെ. അതുപോലെ സ്റ്റോപ്പ് the conditional love.
ചില സഹോദരിമാർക്കൊക്കെ ഒരു സ്വഭാവമുണ്ട്, ആ നിങ്ങളിപ്പോൾ നാളെ എൻ്റെ കൂടെ ഇന്ന സ്ഥലത്ത് വരണം, എന്നിട്ട് എന്നാലിന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നാൽ അടുത്ത ദിവസം മറ്റന്നാൾ ഞാൻ നിങ്ങൾ പറയുന്ന സ്ഥലത്ത് പോരാ, നിങ്ങളെ വീട്ടിൽ പോരാ, കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാനൊക്കെ കൂടെ പോരാ എന്നൊക്കെ ഒരു പറയുന്ന സ്വഭാവമല്ലേ, കണ്ടീഷണൽ ലവ്. ഇന്നത് ചെയ്താൽ അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്താൽ ഇന്നത് ചെയ്യാന്ന് പറയുന്ന അത് പാടില്ല. നിങ്ങൾ നിങ്ങളെ ഭർത്താവിനെ സ്നേഹിക്കുകയാണെങ്കിൽ അത് നിഷ്കളങ്കമായിട്ട് സ്നേഹിക്കുക, അതിനൊരു ഒരു പ്രൊവിഷൻ വെക്കാൻ പാടില്ല. ഓക്കെ, ഇനി പത്താമത്തെ കാര്യം, പുരുഷന് സ്ത്രീയിൽ നിന്നും കിട്ടേണ്ടത് മെന്റൽ സപ്പോർട്ടാണ്, ഫിസിക്കൽ സപ്പോർട്ടല്ല. നമ്മളെ കൂടുതൽ സഹോദരിമാരും ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഫിസിക്കൽ സപ്പോർട്ട് കൊടുക്കും. അതായത് വീട്ടിലുള്ള പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്യും, അതായത് ഭക്ഷണം ഉണ്ടാക്കുക, അലക്കുക, വീട് ക്ലീനാക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. അതേസമയം മാനസികമായിട്ട് ഭർത്താവിനൊരു സപ്പോർട്ട് കൊടുക്കൂല. കൊടുക്കൂല എന്ന് മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് ഓരോ പോറലുണ്ടാക്കിയിട്ട് ഭർത്താവിനെ ഇങ്ങനെ ടെൻഷൻ അടിപ്പിച്ചുകൊണ്ട് നിൽക്കും. ആ സ്വഭാവം മാറ്റണം. ഭർത്താവിന് ലഭിക്കേണ്ടത് മെന്റൽ സപ്പോർട്ടാണ്. ഈ കുടുംബം എന്ന പ്രതിഭാസം തന്നെ ദൈവം കൊണ്ടുവന്നത് മനുഷ്യന് സമാധാനവും സന്തോഷവും ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഭൂമിയിൽ സുഖവും സന്താ സന്തോഷവും കിട്ടുന്ന രണ്ടിടങ്ങൾ എന്ന് പറയുന്നത് പുരുഷന്റെ നെഞ്ചും പെണ്ണിന്റെ മടിത്തട്ടുമാണ്. അത് നമ്മുടെ കുടുംബം സമാധാനവും സന്തോഷവുമുള്ള ഒരു സാഹചര്യത്തിൽ എത്തിയാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കും. ലോകത്ത് ഏറ്റവും സമാധാനം കിട്ടുന്നത് കുടുംബത്തിലാണ്. എപ്പോൾ കുടുംബം അത് പ്രോപ്പറായ നിലക്ക് മുന്നോട്ട് പോകുമ്പോൾ. അപ്പോൾ എൻ്റെ വാക്കുകൾ കേൾക്കുന്ന സഹോദരിമാരെല്ലാവരോടും ഞാൻ പറയുകയാണ്, ഈ പറഞ്ഞ പത്ത് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക. തീർച്ചയായിട്ടും നല്ലൊരു കുടുംബജീവിതം നിങ്ങൾക്ക് കിട്ടും. Okay, bye.